കഴിഞ്ഞ ദിവസം പണിമുടക്കിന്റെ അന്ന് ഒരു ചോറ് മേടിച്ചാണ് കേട്ടോ കഴിക്കാൻ. ഒരു മുട്ട പൊരിച്ചതുണ്ട്, ലേശം പയറിന്റെ ഉപ്പേരിയുണ്ട്, ഒരു മാങ്ങാച്ചാറുണ്ട്. കഴിക്കാനും കൂടി കൊള്ളത്തില്ല. പിന്നെ പണിമുടക്കൊക്കെ അല്ലേ, വേറെ ഒന്നും കിട്ടാനുമില്ല. അങ്ങനെ മേടിച്ചതാണ്. നമ്മുടെ സൈറ്റിൽ പണിമുടക്കിന് പണിയൊന്നും നിർത്തിയൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിതാലേ വല്ലതും കിട്ടുള്ളൂ. പണിതില്ല നമുക്ക് ഒന്നുമില്ല. പക്ഷേ ഇപ്പം എല്ലാം ഓൺലൈൻ പ്ലാറ്റ്ഫോമിലല്ലേ ബിസിനസ്സുകൾ മുഴുവൻ. അതുകൊണ്ട് പണിമുടക്ക് ബാധിക്കുന്ന കുറച്ച് സാധാരണക്കാരെ മാത്രം, കുറച്ച് ഹോട്ടൽ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പ്രൈവറ്റ് ബസ്സിലെ തൊഴിലാളികൾ, അങ്ങനെ സാധാരണ ഉപജീവനത്തിനായിട്ട് അന്നന്ന് യാത്ര ചെയ്യുന്ന കുറച്ച് പേർക്കല്ലേ പണിമുടക്ക് ബാധിക്കുകയുള്ളൂ. വലിയ വലിയ ഷോപ്പുകളിലും ബാങ്കുകളിലും IT company എല്ലാം ഓൺലൈൻ വർക്ക് ഫ്രം ഹോമും ഒക്കെ ആയിട്ട് ഓൺലൈൻ ജോലിയും ഓൺലൈൻ കച്ചവടവും ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ ഓൺലൈനിൽ അവർ സാധനം വിൽക്കും, ഡെലിവറിയും കൊടുക്കും. അവരെ ഒന്നും ബാധിക്കുകയില്ല. നമ്മളീ കൂലിപ്പണി ചെയ്ത് സാധാരണക്കാരായി ജീവിക്കുന്ന നമുക്ക് മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ. കാലം മാറിയിട്ടും പണിമുടക്കിന്റെ രീതി മാറ്റാത്ത കുറച്ച് ആൾക്കാർ എല്ലാം സഹിക്കാം നമ്മൾ.